അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ഇത് ഇന്ന് ഇപ്പോൾ ഒരുപാട് പേര് എത്തേണ്ട ഒരു വളരെ മഹനീയമായ ഒരു വേദി തന്നെയാണ്. പക്ഷെ ഇന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉള്ള ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് മാത്രമാണ് നമ്മളിൽ പലരും പങ്കെടുക്കുന്ന മറ്റൊരു പുസ്തക പ്രകാശനം കൂടി ഇതേ സമയത്ത് മറ്റൊരു ഹാളിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വേദിയിൽ കുറച്ച് ആൾക്കാർ കുറഞ്ഞത്. പക്ഷെ എങ്കിലും ഉള്ളവരെല്ലാം തന്നെ എന്താ പറയാ, ഇവിടെയൊക്കെ ഓരോ കസേരയുടെ ചുറ്റും ആ ഉണ്ണി കണ്ണന്റെ പാദ സ്പർശനം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും അത്രയും ഏറ്റവും മഹനീയ വ്യക്തിത്വങ്ങളാണ് ഉള്ളത്. പൈതൃകത്തിന്റെ ഡോക്ടറെ പോലത്തെ, വേലായുധേട്ടനെ പോലത്തെ, സുഗതേട്ടനെ പോലത്തെ, വരുണേട്ടനെ പോലത്തെ, സ്നേഹസ്പർശത്തിന്റെ ജനറൽ സെക്രട്ടറി പി വർഗീസ് അവരെ പോലത്തെ, അങ്ങനെ നിരവധി പേരുണ്ട് ഇവിടെ. രവീന്ദ്രൻ വട്ടരംഗത്തിനെ പോലത്തെ. എന്തായാലും നമ്മുടെ ഈ പ്രബോധ ട്രസ്റ്റിന്റെ ഏറ്റവും ആദരണീയനായ ഡി നവീൻ കുമാർ അവർകളെ സ്നേഹത്തോടെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എന്തായാലും ഇതൊരു വലിയൊരു ഭാഗ്യമാണ്. കാരണം ഈ പവിത്രമായ മണ്ണിൽ സാക്ഷാൽ കൃഷ്ണന്റെ തിരുനടയിൽ വെച്ച് തന്നെ ശ്രീ അനിയൻ തരാറ്റമ്പിള്ളി രചിച്ച കൃഷ്ണന്റെ ചിരി എന്ന പുസ്തകത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ പ്രകാശന കർമ്മം നടക്കുന്നു എന്നതുപോലും ശ്രീ ഗുരുവായൂരപ്പൻ നൽകിയ ഒരു നിയോഗമാകാം. അതും ഏറ്റുവാങ്ങുന്നത് സാമവേദ പണ്ഡിതനായിട്ടുള്ള ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള, ഇതിനു മുമ്പേ തൊട്ടു മുൻപേ നമുക്ക് പല പരിപാടികളിലും മുൻ മേൽശാന്തി എന്ന് പറയുമ്പോ കുറെ മുൻ മേൽശാന്തി ആണാവാറ്. ഇതിപ്പോ തൊട്ടു മുന്നേ ഇപ്പോ നമ്മുടെ ഓദികൻ ശ്രീനാഥ് നമ്പൂതിരിക്ക് തൊട്ട് മുമ്പേയുള്ള മേൽശാന്തി തന്നെയാണ് എന്നുള്ളത് ഏറ്റവും ഭാഗ്യം തന്നെയാണത്. അത് ഗുരുവായൂരിലെ ഓരോ ഭക്തന്റെയും സന്തോഷം കൂടിയാണ്. അദ്ദേഹമാണ് ഇത് ഏറ്റുവാങ്ങുന്നത്. നൽകുന്നത് ഏറ്റവും ഭക്തനും തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ വളരെ കർമ്മനിരതനുമായിട്ടുള്ള retired crime branch SP RK Jayaraj അവർകളാണ്. എന്തായാലും ഇന്ന് യോഗം ആരംഭിക്കുകയാണ്. പ്രാർത്ഥനയ്ക്കായി ശ്രീമതി മായാദേവിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
പൂവിലും ശബളാപമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ചന്തമേറിയ പൂവിലും ശബളാപമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു എന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരു കടാക്ഷമാലകളാർക്കരശ്മികൾ നീട്ടിയും മാലകളാർക്കരശ്മികൾ നീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ഹന്തചാരു കടാക്ഷമാലകളാർക്കരശ്മികൾ നീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ചന്തമേറിയ പൂവിലും ശബളാപമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും.
പ്രകാശന കർമ്മം നടക്കുമ്പോൾ, പുസ്തക പ്രകാശന കർമ്മം നടക്കുമ്പോൾ അതിൽ പങ്കാളികളാകാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഒരു വിഷയം, കൃഷ്ണന്റെ ചിരി എന്ന ഈ പുസ്തകത്തിന്റെ പ്രകാശനം ഗുരുവായൂരിൽ നടത്തണമെന്ന് ആദ്യമായിട്ട് എന്നോട് വിളിച്ചു പറഞ്ഞത് മനോരമ ലേഖകൻ വി പി ഉണ്ണികൃഷ്ണനാണ്. ആ ഉണ്ണികൃഷ്ണൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നവീൻ സാർ നമ്മളെ വിളിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് സ്നേഹസ്പർശം എന്ന സംഘടനയുമായി ചേർന്ന് ഇത് ഇത്തരമൊരു പരിപാടി നടത്തണമെന്ന ഒരു ഉദ്ദേശത്തിന്റെ അല്ലെങ്കിൽ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഇവിടെ കൂടിയിരിക്കുന്നത്. അനിൽ പറഞ്ഞതുപോലെ സാധാരണയിൽ കുറഞ്ഞ ആളുകളാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത് എന്നതിന് പ്രധാന കാരണം തിരുവനന്തപുരത്ത് ഒരു ഇതേപോലെ തന്നെ ഒരു പുസ്തക പ്രകാശനം നടത്തപ്പെടുകയാണ്. ആ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്ന ഒരു മണിക്കൂറിനുള്ളിൽ ഈ ഒരു പരിപാടി തീർക്കണമെന്നാണ് സംഘാടകരുടെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിലെ സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായിട്ട് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട റിട്ടയർഡ് കൺസ്യൂമർ കോർട്ടിന്റെ consumer court retired judge K Radhakrishnan Nair അവറുകളാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ഇന്ന് ഈ കൃഷ്ണന്റെ ചിരി എന്ന പുസ്തകം ഏറ്റുവാങ്ങുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെടുന്ന, നേരത്തെ അനിൽ പറഞ്ഞ പോലെ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ദേവന്റെ ഒപ്പമിരുന്ന് അല്ലെ തൊടാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുള്ള തോട്ടം ശിവകരൻ നമ്പൂതിരി അവകളാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി, ഗുരുവായൂർ മുൻമേശാന്തിയാണ്, അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
ഈ യോഗത്തിൽ പുസ്തക ആശംസകൾ അർപ്പിക്കുന്നത് KR Saji, Kumaranasan സാംസ്കാരിക കേന്ദ്രം കൊച്ചിയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. ഈ യോഗം അതുപോലെ തന്നെ സ്നേഹസ്പർശം എന്ന ഒരു പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി ഈ പുസ്തക പ്രകാശനം നടത്താനായിട്ട് നമുക്കൊക്കെ പ്രിയപ്പെട്ട, നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന, സ്നേഹസ്പർശത്തിൽ മാത്രമല്ല ഗുരുവായൂരിന്റെ എല്ലാ പൊതുകാര്യങ്ങളിലുമൊക്കെ നമ്മളോടൊപ്പമുള്ള, എന്ത് കാര്യത്തിനും ഗുരുവായൂരിലെത്തുന്ന റിട്ടയർഡ് SP നമ്മുടെ ആരാധ്യനായ KR സ്നേഹത്തോടു കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നവീൻ കുമാറാണ് നമ്മളെ ഈ യോഗത്തിലേക്ക് ഇത്തരമൊരു പരിപാടി വേണമെന്ന് വിളിച്ചത്. പ്രബോധ ട്രസ്റ്റിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ കൃഷ്ണന്റെ ചിരി എന്ന പുസ്തകം ഇവിടെ ഗ്രന്ഥകർത്താവ് തലയാട്ടുപള്ളി അനിയൻ അവകളാണ് ഗ്രന്ഥകർത്താവ്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ മലയാള മനോരമയുടെ ലേഖകൻ VP Unnikrishnan ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹത്തോടുകൂടി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്നേഹസ്പർശത്തിന്റെ അനിൽ കല്ലാറ്റടക്കമുള്ള യോഗത്തിൽ പങ്കെടുക്കുന്ന സ്നേഹസ്പർശത്തിന്റെ ഈ പൈതൃകം ഗ്രന്ഥശാല പ്രവർത്തകരെയും ഒക്കെ അതുപോലെ തന്നെ എല്ലാവരെയും സ്നേഹത്തോടു കൂടി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും ഈ വളരെ മനോഹരമായ ചടങ്ങിന്, സമ്പന്നമായ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് ഡോക്ടർ K Radhakrishnan Nair അവർകളാണ്. അദ്ദേഹത്തെ
രൂപ ഡിപ്പോസിറ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് ആ ദിവസം ഉദയാസ്തമന പൂജയാണെന്ന് തോന്നുന്നു, നടന്നില്ല. ഒന്ന് രണ്ട് അവധികൾ കൊടുത്തിട്ടും ആ സമയത്തൊന്നും നടന്നില്ല. അദ്ദേഹം ഉപഭോക്തൃ കോടതിയെ സമീപിച്ചു. ഞാനിരിക്കുമ്പോഴാണ് അതിന്റെ വിവാദങ്ങൾ വളരെ പോകുന്നത്. അവസാനം വക്കീലന്മാരെ എല്ലാവരെയും വിളിച്ചത് നമുക്ക് തീർക്കണം, ഗുരുവായൂരപ്പന്റെ കേസാണ്, വിവാദങ്ങളൊന്നും വേണ്ട, അത് നമുക്ക് തീർക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കോവിഡ് വന്ന് നമ്മെ ആക്രമിക്കുന്നത്. കോവിഡ് കഴിഞ്ഞു, ഞാൻ അവിടുന്ന് റിട്ടയർ ചെയ്ത് പോവുകയും ചെയ്തു. ആ കേസിന്റെ ഗതി എന്താണെന്നിപ്പം എനിക്കറിയില്ല. അത് ഗുരുവായൂർ ദേവസ്വത്തിനും ഒക്കെ അറിയാനൊക്കത്തുള്ള. പക്ഷേ ഞാൻ വളരെയേറെ ആഗ്രഹിച്ചു ഗുരുവായൂരപ്പന് അനുകൂലമായിട്ടുള്ള ഒരു വിധി എഴുതി, അത് എഴുതിയിട്ട് വേണം പോകണമെന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷെ നടന്നില്ല. എങ്കിലും ഞാൻ അദ്ദേഹത്തെ ഗുരുവായൂരപ്പനെ വീണ്ടും വണങ്ങിക്കൊണ്ട് അധികം ഒന്നും പറയാൻ പാടില്ല എന്ന് എനിക്കൊരു വിലക്കുണ്ട്. 6 മണിക്ക് പരിപാടികൾ തീരണം. കൃഷ്ണന്റെ ചിരി ഇത് രണ്ടാം പതിപ്പാണ്. ആദ്യ പതിപ്പ് ഇറങ്ങി. ഈ പ്രബോധ ട്രസ്റ്റിന്റെ സെക്രട്ടറി ഞാനിവിടെ ഒരു ജഡ്ജി ആയതുകൊണ്ട് എന്നോട് ആവശ്യപ്പെട്ടു, ഗുരുവായൂർ ദേവസ്വത്തിലെ പ്രമുഖരെ ഒന്ന് വിളിച്ചു പറയണം, കൃഷ്ണന്റെ ചിരി കുറച്ച് ബുക്കെങ്കിലും അവര് ലൈബ്രറിക്ക് വാങ്ങണം. ഞങ്ങൾ ഒത്തിരി പുസ്തകങ്ങൾ കൊടുത്തു. ബോർഡ് സെലക്ട് ചെയ്തിട്ട് വേണം എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു. ഏതായാലും ഗുരുവായൂരപ്പന്റെ കടാക്ഷം കൊണ്ട് കൃഷ്ണന്റെ ചിരി അവർ സെലക്ട് ചെയ്തു.
രാധാകൃഷ്ണ ഗുരുവായൂരപ്പനെ തൊട്ട് നമ്മളെയൊക്കെ നമ്മുടെ ദോഷങ്ങളൊക്കെ മാറ്റിയ തിരുവേനി വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, ഗുരുവായൂരപ്പന്റെ നടയിൽ വന്ന് കൃഷ്ണന്റെ ചിരി എന്ന തലയാറ്റൂർന്റെ രണ്ടാം പതിപ്പ് ആ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്ന ചടങ്ങാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ലോകത്ത് രണ്ട് ഇതിഹാസ ഗ്രന്ഥങ്ങളുണ്ട്. ഒന്ന് രാമായണം, ഒന്ന് മഹാഭാരതം. അലക്സാണ്ടർ ചക്രവർത്തി മഹാഭാരതം വായിച്ചിട്ടുണ്ട്, ചാണക്യൻ മഹാഭാരതം വായിച്ചിട്ടുണ്ട്. ആ കഥകളൊക്കെയാണ് നമ്മളെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ മഹാഭാരതത്തെ കുറിച്ച് കഥകൾ ഇതേപോലെ ചെറിയ രീതിയിൽ നമ്മളെ പറഞ്ഞ് ബോധവാന്മാരാക്കാറുണ്ട്. ശങ്കരാചാര്യർ നമ്മളെ ബോധവാന്മാരാക്കാറുണ്ട്. ശ്രീബുദ്ധൻ നമ്മളെ ഇതേപോലെ പറഞ്ഞ് ബോധവാന്മാരാക്കാറുണ്ട്. പക്ഷെ മഹാഭാരതം മുഴുവൻ വായിച്ചാലേ നമുക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. പണ്ട് സീരിയലൊക്കെ കാണുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയും. ഇന്ന് വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ 80 വാല്യങ്ങൾ 80 പേജ് വായിച്ചാൽ മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണന്റെ അവതാര ലക്ഷ്യത്തെക്കുറിച്ചുള്ള കഥകൾ ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും എളുപ്പം വായിച്ചെടുക്കാവുന്ന രീതിയിലാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. കാരണം നമ്മൾ അറിയാത്ത ചില രഹസ്യങ്ങൾ, രഹസ്യ കഥകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് കർണന്റെ ദാനം. അർജുനന്റെ അടുത്ത് അർജുനൻ കൃഷ്ണന്റെ അടുത്ത് പറയും, ഞാനാണ് ദാനശീലൻ, പക്ഷെ എന്റെ ദാനത്തെക്കുറിച്ച് ആരും പ്രശംസിക്കുന്നില്ല, കർണന്റെ ദാനത്തെക്കുറിച്ചാണ് പ്രശംസിക്കുന്നത്. അപ്പൊ കൃഷ്ണൻ പറയും, ഇതൊന്ന് പരീക്ഷിക്കാം.
ഓം നമോ നാരായണ.
ഇന്നത്തെ ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്ന ഡോക്ടർ കെ രാധാകൃഷ്ണൻ സാർ അവർ, മുൻ മേൽശാന്തി ഡോക്ടർ തോട്ടം ശിവരൻ നമ്പൂതിരി അവർ, വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രിയമുള്ളവർ, ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഗുരുവായൂരുകാരനല്ലെങ്കിലും കഴിഞ്ഞ 33 വർഷമായിട്ട് ഗുരുവായൂരിൽ ഒരു ഭക്തൻ എന്ന നിലയിലും ഒരു പോലീസ് ഓഫീസർ എന്ന രീതിയിലും എന്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായ ഒരാളാണ്. ഞാൻ പലപ്പോഴും പല ചടങ്ങുകളിലും പറയാറുണ്ട്, മഞ്ജുളാലിന്റെ അവിടെ നിന്ന് എന്നെ കണ്ണ് കെട്ടിയിട്ട് എന്നെ വിട്ടു കഴിഞ്ഞാൽ ഞാൻ ഈ ഗുരുവായൂരിന്റെ ഇന്നർ റിങ്ങും ഔട്ടർ റിങ്ങും കഴിഞ്ഞ് നേരെ ദീപസ്തംഭത്തിന്റെ മുന്നിൽ വഴിതെറ്റാതെ ഞാൻ വന്ന് നിൽക്കും. അത്രയധികം പ്രാവശ്യം ഞാൻ ഈ കൃഷ്ണനഗരിയിൽ ഗുരുഭവനപുരിയിൽ ഞാൻ നടന്നിട്ടുണ്ട്. ആയിരങ്ങളും പതിനായിരങ്ങളും തൊഴാൻ നിൽക്കുമ്പോഴും അവിടെ ഒരു ഡ്യൂട്ടി ബൗണ്ടായിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ എന്നുള്ളതിൽ ഉപരിയായിട്ട് കൃഷ്ണഭക്തരായിട്ടുള്ള ആളുകളുടെ ആ ബോഡി ലാംഗ്വേജാണ് ഞാൻ ശ്രദ്ധിക്കാറ്. അതിന്റെ അനുഭവ സാക്ഷ്യമാണ് എന്നെ ഒരുപാട് ഒരുപാട് എന്താ പറയാ മനസ്സ് നിറച്ചത്. പല കുടുംബ പശ്ചാത്തലമുള്ളവരൊക്കെ ഒറ്റ ലുക്കിൽ ഒരു പോലീസ് ഓഫീസർ എന്ന രീതിയിൽ ഒരാളുടെ ദാരിദ്ര്യവും അയാളുടെ ഒരു ക്രിമിനൽ സ്വഭാവം എന്നുള്ളതല്ല, അയാളുടെ ദൈന്യത എന്തെന്ന് മനസ്സിലാക്കാനായിട്ട് ഭഗവാൻ അനുഗ്രഹിച്ച് എനിക്ക് കഴിയാറുണ്ട്.
ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഗുരുവായൂരപ്പന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഈയൊരു സുദിനം, ഈയൊരു നല്ല സായാഹ്നം ഇവിടെ ഒരുക്കി തന്ന ആൾക്കാരോട് ആദ്യം നന്ദി പറയാണ്. വളരെ സമ്മിശ്രമായ വികാരത്തോടുകൂടി വളരെ സന്തോഷവും അഭിമാനവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു മനസ്സോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഗുരുവായൂരപ്പന്റെ പരിപൂർണമായ അനുഗ്രഹത്തോടും കടാക്ഷത്തോടും കൂടി മാത്രമാണ് 6 മാസക്കാലം ഗുരുവായൂരപ്പനെ സേവിക്കാൻ പറ്റിയത്. ആ ഒരു മഹാഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി എന്ന നിലയിലാണ് എനിക്കിവിടെ ഒരു അവസരം കിട്ടിയത്. വളരെ സന്തോഷം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് പ്രസംഗകര്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. വൈകികളയില് 2-3 കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൃഷ്ണന്റെ ചിരി എന്ന വാക്ക് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ആ പുസ്തകം എനിക്ക് ആദ്യത്തെ പതിപ്പ് തന്നെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് അത് കുറച്ചും കൂടി നല്ല വാക്ക്, വെറും ചിരിയല്ല പുഞ്ചിരിയാണ് ആ പുസ്തകത്തിലൂടെ.
ഒരു കൃഷ്ണന്റെ ചിരിയല്ല, പുഞ്ചിരി അഥവാ മന്ദഹാസം നമ്മൾ പറയില്ലേ, അതാണ് ആ പുസ്തകത്തിലൂടെ അനാവൃതമായിരിക്കുന്നത്. ആ ഒരു പുഞ്ചിരി നിങ്ങളൊക്കെ വായിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ മഹാഭാഗ്യം, ഞാനത് ഭഗവാന്റെ തൊട്ടടുത്ത് നിന്നിട്ട് ആ പുഞ്ചിരി കാണാനും പുഞ്ചിരിപ്പിക്കാനും, പുഞ്ചിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചൊക്കെ ചന്ദനം ചാർത്തിയിട്ട് പുഞ്ചിരിപ്പിക്കാനും ആ പുഞ്ചിരി കുറച്ചൊക്കെ കേൾക്കാനും ഭാഗ്യമുണ്ടായി എന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ട് കൃഷ്ണന്റെ ചിരിയല്ല, കൃഷ്ണന്റെ പുഞ്ചിരി തന്നെയാണ് ഈ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ഇതിന്റെ ഗ്രന്ഥകർത്താവായ ശ്രീ അനിയൻ തലയാറ്റമ്പള്ളി എന്ന് പറയുന്ന, ഞങ്ങളൊക്കെ അനിയപ്പൻ എന്ന് വിളിക്കുന്ന എൻ്റെ പത്നിയുടെ ബന്ധുവാണ്. അദ്ദേഹം അനവധി കാലമായിട്ട് നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, ഒരു ഗ്രന്ഥരചനയ്ക്ക് വേണ്ടിയിട്ട് അശ്രാന്തമായ പരിശ്രമം ചെയ്യുന്നൊരു വ്യക്തിയാണ്. വളരെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും കാണുന്നൊരു വ്യക്തിയാണ്. ഞാനൊരു 10-25 കൊല്ലത്തിലധികമായിട്ട്, 30 കൊല്ലത്തോളമായിട്ട് എനിക്ക് അദ്ദേഹത്തിനെ നന്നായിട്ടറിയാം. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ് ആയിരുന്നു. അതിനൊക്കെ ഉപരിയായിട്ട് ഇപ്പൊ ഈ പുരാണ കഥകളെ അവതരിപ്പിക്കുക മാത്രമല്ല, യാത്രാ വിവരണങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇനി ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ഒരു വളരെ ഗംഭീരമായിട്ടൊരു പുസ്തകത്തിന്റെ അവസാനത്തെ പണിപ്പുരയിലാണ്. അതിൻ്റെ ഒരു പ്രത്യേകത നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന, നാം പണ്ട് ഉപയോഗിച്ചിരുന്ന, നമ്മുടെ കാരണവന്മാർ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളുടെയും പദാർത്ഥങ്ങളുടെയും ഒരു പരിചയപ്പെടുത്തലാണ് ആ പുസ്തകത്തിലൂടെ. നാലുകെട്ട് ആണ് ഒരു പ്രമേയമായിട്ട് നാലുകെട്ടിലൂടെ എന്നാണെങ്കിലും അതിനുവേണ്ടി അദ്ദേഹം എടുത്ത സ്ട്രെയിൻ, ഒരു ശ്രമം, വെറും ശ്രമമല്ല പരിശ്രമം, ഞാൻ പലപ്പോഴും അത് അനുഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളും എന്നോട് പെട്ടെന്ന് രാത്രി വിളിച്ചിട്ട് സംസാരിക്കും എന്തെങ്കിലും വിഷയങ്ങളെക്കുറിച്ചൊക്കെ. അപ്പൊ എനിക്ക് തോന്നും അദ്ദേഹം ഇത്രയധികം ഇതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്തുമാത്രം അലസന്മാരായിട്ടാണ് ജീവിക്കുന്നതെന്ന് തോന്നാറുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഔപചാരികമായിട്ടല്ല, വളരെ മനസ്സ് ഉള്ളിൽ തട്ടിപ്പറയണ ആരോഗ്യത്തോടു കൂടി 100 വയസ്സ് വരെ ഇതുപോലെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. കാരണം ഇതുപോലുള്ള ഗ്രന്ഥങ്ങളാണ് അടുത്ത തലമുറയിൽ കിടക്കുന്നത്. പണ്ട് ഒരു ശ്ലോകമുണ്ട്, ഞാൻ വേഗം പറയാം. പരിവർത്തിനി സംസാരേ മൃതഃ കോവാന്ന ജായതേ. അർത്ഥം കൂടി പറയാം, അല്ലെങ്കിൽ പ്രശ്നമാവും. സജാതോ ഏന ജാതേന യാതി വംശസമുന്നതിം എന്നൊരു ശ്ലോകമുണ്ട്, ഒരു സുഭാഷിതമാണ്. ഈ പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന, ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ എത്രയെത്ര ആൾക്കാര്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. നമ്മൾ ആരും അറിയുന്നില്ല. 100 കൊല്ലം കഴിഞ്ഞാൽ നമ്മളെ ആരും അറിയാൻ പോകുന്നില്ല.
പക്ഷെ ചില ആൾക്കാരെ ചരിത്രം രേഖപ്പെടുത്തി വെക്കും. സജാതോ ഏന ജാതേന യാതി വംശ സമുന്നതിം. നമ്മുടെ വംശത്തെ സമുന്നതിയിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണോ, വംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തെയും സംസ്കാരത്തെയുമാണ് ഉദ്ദേശിക്കുന്നത്. അതിനെ സമുന്നതിയിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണോ അവരാ.
പക്ഷെ എനിക്ക് തോന്നിയത് അതിനേക്കാളും നന്നായി എൻ്റെ തൊട്ടടുത്ത് ഗുരുവായൂരപ്പൻ വന്നതായിട്ടാണ്. കാരണം വന്നപ്പോൾ ഏറ്റവും ആദ്യം പരിചയപ്പെട്ടത് 6 മാസത്തോളം കണ്ണനെ കളിപ്പിച്ച അല്ലെങ്കിൽ ചിരിപ്പിച്ച കണ്ണനെ അണിയിച്ചൊരുക്കിയ ആ മേൽശാന്തിയുടെ തൊട്ട് അടുത്ത് നിന്നാണ് ഞങ്ങൾ ചായ കുടിച്ചത്. അപ്പൊ പിന്നെ അത് മതിയല്ലോ. ഏതാണെങ്കിലും ഇതില് എഴുത്തിന്റെ ഒരു വഴിയെ കുറിച്ച് ചിന്തിച്ചപ്പോ അനിയൻ ചേട്ടൻ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. കുട്ടിക്കാലത്ത് മടിയിലിരുത്തി ചെറിയ ചെറിയ കഥകൾ പറഞ്ഞു തന്ന അമ്മയോടും അമ്മമാരോടും ഒക്കെയാണ് ഈ ഇതിനുള്ള നന്ദി അറിയിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ കഥ കേട്ടിട്ടുള്ളവരാണ്. പുരാണ കഥകളും കേട്ടിട്ടുണ്ടാവും, അല്ലാത്ത കഥകളും കേട്ടിട്ടുണ്ടാവും. പലപ്പോഴും നമ്മ കേൾക്കണ കഥ അഞ്ചു കണ്ണന്റെ കഥയാണ്, ഇല്ലേ? അങ്ങനെയാണ്. കാരണം മോനെ ഇത് തിന്നോട്ടെ, അല്ലെങ്കിൽ അഞ്ചു കണ്ണം വരും. അപ്പൊ ഇങ്ങനെയുള്ള കഥകളല്ലാതെ കുട്ടികൾക്ക്, അതായത് അനിയൻ പ്രായത്തെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് അതിനേക്കാൾ എത്രയോ പ്രായമുള്ള അമ്മുമ്മയാണ് ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ അമ്മയാണ് പറഞ്ഞു കൊടുത്തത്. എത്ര വർഷങ്ങൾക്ക് മുമ്പേ ഇത്തരം ഈ പുരാണ ഗ്രന്ഥങ്ങൾ വായിച്ച് അതിലെ ചെറിയ ചെറിയ അനുഭവങ്ങൾ ചെറിയ ചെറിയ കഥകളാക്കി പറഞ്ഞു കൊടുത്തിട്ട് അത് കുറെ കാലം കഴിഞ്ഞപ്പോ എഴുത്തിന്റെ വഴിയിലേക്ക് വന്നപ്പോ എല്ലാവർക്കും മനസ്സിലാവുന്ന ലളിതമായ ഭാഷയിൽ ഇങ്ങനൊരു ഗ്രന്ഥം എഴുതി പൂർത്തിയാക്കി തന്നതിന് അദ്ദേഹത്തിന് നമ്മളെല്ലാവരും നന്ദി പറയേണ്ടതാണ്.
അപ്പൊ അദ്ദേഹം പറഞ്ഞു അത്രേ, ഇല്ലല്ലോ, ഞാൻ നിന്നെ എടുത്തിരിക്കുകയല്ലേ, നിന്റെ കാൽപ്പാടുകളല്ലേ കാണാത്തത്, എന്റെ കാൽപ്പാടുകളല്ലേ കാണുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അത്രമാത്രം ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ആശ്രയിക്കാവുന്ന നമ്മുടെ മനസ്സിനെ സാന്ത്വനപ്പെടുത്തുന്ന ആ കൃഷ്ണഭാവത്തിന്റെ ഏറ്റവും സത്തയായ അംശമാണ് ഈ കൃഷ്ണന്റെ ചിരി എന്ന് പറയുന്നത്, ഈ പുഞ്ചിരി എന്ന് പറയുന്നത്, ഈ കള്ളച്ചിരി എന്ന് പറയുന്നത്, ഈ തൂമന്ദഹാസം എന്ന് പറയുന്നത്. ആ തൂമന്ദഹാസത്തിൽ തീരാത്ത ദുഃഖങ്ങളില്ല. അതുകൊണ്ടാണ് 9 മണിക്കൂർ ക്യൂ നിന്നിട്ട് ഈ കാവൽക്കാരെയും ദേവസ്വംകാരെയും മുഴുവൻ ചീത്ത പറഞ്ഞ് അകത്ത് ചെന്ന് ഒരു നോട്ടം നോക്കി ആ പുഞ്ചിരി ആസ്വദിച്ച് കണ്ണടച്ച് മനസ്സിലേക്ക് ആവാഹിച്ച് മനസ്സിൽ പ്രതിഷ്ഠിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അടുത്ത് എന്നാണ് ഗുരുവായൂർ വരേണ്ടത് എന്ന് ആലോചിക്കുന്ന മനുഷ്യന്റെ ഭക്തിഭാവത്തിലേക്ക് എത്തിക്കുന്ന ഈ കാലിക പ്രസക്തിയുള്ള ഈ കാലത്തെ ഈശ്വരനാണ് കൃഷ്ണൻ. ആ കൃഷ്ണനെ കുറിച്ച് എന്തെഴുതിയാലും നന്നാവുകയുള്ളൂ.